അപ്പോൾ ഇന്നലെ റയൽ മാഡ്രിഡ് മാച്ച് കണ്ടു. എംബാപ്പയുടെ ഡെബ്യൂ മാച്ച് ആയതുകൊണ്ടാണ് ഈ ഒരു മാച്ച് കാണാൻ നിന്നത്. പക്ഷേ മാച്ചിന്റെ റിസൾട്ട് 1-1-ന്റെ സമനിലയായിരുന്നു. അപ്പോൾ ലാലിഗയിൽ 15-ാം സ്ഥാനത്തുണ്ടായ ടീമായിരുന്നു, കഴിഞ്ഞ സീസണിൽ 15-ാം സ്ഥാനത്തുണ്ടായ ടീമായിരുന്നു മയോർക്ക. അപ്പോൾ അവരുടെ ആ ഒരു ലോ ബ്ലോക്ക് സിസ്റ്റം മറികടന്ന് കൂടുതൽ ഗോളോ കാര്യങ്ങളോ നേടാൻ റയൽ മാഡ്രിഡിന് സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷം ചില പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ മയോർക്കയുടെ എല്ലാ പ്ലേയേഴ്സും നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗോൾ അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ സെയിം സ്ട്രാറ്റജി ഈ ഒരു മാഞ്ചസ്റ്റർ സിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മാച്ചിൽ യൂസ് ചെയ്ത സമയത്ത് അത് ടാക്ടിക്കൽ ബ്രില്യൻസും, പക്ഷേ ഒപ്പോണന്റ് ടീംസാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് എന്തോ ബ്ലണ്ടർ എന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലോജിക്ക് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു മാച്ച് കണ്ടപ്പോൾ ഒരു കാര്യം വ്യക്തമായത്, ഈ ഒരു സീസൺ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എല്ലാ ടീംസും നല്ലൊരു എഫേർട്ട് ഇടാനുള്ള ചാൻസ് ഉള്ളൊരു സീസൺ തന്നെയായിരിക്കും ഇത്. അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സീസൺ തന്നെയായിരിക്കും ഇത്. പിന്നെ ഇനി നടക്കാൻ വേണ്ടി പോകുന്നൊരു മാച്ച് എന്ന് പറയുന്നത് അത്ലറ്റിക് മാഡ്രിഡ് വേഴ്സസ് Villarreal മാച്ചാണ്. അപ്പോൾ ആ ഒരു മാച്ച് കാണാനുള്ള മെയിൻ റീസൺ ജൂലിയൻ ആൽവാരസ് ആണ്. പ്ലെയറിന്റെ ഒരു ഡെബ്യൂ മാച്ചും കൂടിയായിരിക്കും അത്. സോ ആ ഒരു മാച്ചിൽ പ്ലെയറിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നത് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ലാലിഗയിൽ എന്തായാലും ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളും എല്ലാ ടീമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ട്രാൻസ്ഫറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബാഴ്സ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനി പുതുതായിട്ടുള്ള സൈനിങ്സോ കാര്യങ്ങളോ നടത്തുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇപ്പോൾ ചില റൂമേഴ്സൊക്കെ പറയുന്നത് പിവറ്റിനെ കൊണ്ടുവരാൻ ഇപ്പോൾ ബാഴ്സ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. ബട്ട് അതൊക്കെ നടക്കണമെങ്കിൽ പ്ലേയേഴ്സിന് എക്സിറ്റ് നടക്കണം. അപ്പോൾ ഈ ഒരു റൂമറൊക്കെ വരുന്നുണ്ടെങ്കിലും അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റൊക്കെ പറയുന്നത് ഈ സമ്മറിൽ ഇപ്പോൾ ബാഴ്സയുടെ മെയിൻ പ്ലാൻ എന്ന് പറയുന്നത് പ്ലേയേഴ്സിന്റെ എക്സിറ്റ് മാത്രമാണ് എന്നൊക്കെയാണ്. അപ്പോൾ അതിൽ മിക്കേൽ ഫായ്, വിക്ടർ റോക്കെ, ലേംഗ്ലെ, അൻസു ഫാറ്റി എന്നീ താരങ്ങളൊക്കെ വരും എന്നൊക്കെയാണ് അപ്ഡേറ്റ്സൊക്കെ പറയുന്നത്. എന്തായാലും മിക്കവാറും ലേംഗ്ലെയുടെ എക്സിറ്റ് നടക്കും. പക്ഷെ അത് പെർമനൻ്റായിട്ട് നടത്താനുള്ള ശ്രമം കാര്യങ്ങളും ഡെക്കയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അൽ നാസറിന്റെ ഭാഗത്ത് നിന്ന് മറ്റേ ഓഫർ വന്നു എന്നൊക്കെയാണ് റൂമേഴ്സ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പ്ലെയർ ഒന്നിക്ക് ഈ സമ്മറിൽ പെർമനൻ്റ് ആയിട്ട് പോവും, അല്ലെങ്കിൽ പ്ലെയർ എല്ലാ സീസൺ പോകുന്ന പോലെ തന്നെ ലോൺ ഡീൽ വഴി പോവും. ബാഴ്സ ചെറിയൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും, അത്ര തന്നെ. ഇനി അൻസു ഫാറ്റിയുടെ കേസ് നോക്കുകയാണെങ്കിൽ പ്ലെയറിന്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഫ്ലിക്ക് ഡിമാൻഡ് ചെയ്യുന്നത്. പക്ഷേ ബോർഡ് പ്ലെയറിന്റെ സെയിലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്ഡേറ്റ്സാണ് വരുന്നത്. അപ്പോൾ ബാഴ്സ സെല് ചെയ്യാനാണ് പ്ലാൻ, ലോൺ ഡീൽ വഴി നൽകാനല്ല. അപ്പോൾ സെല് ചെയ്യുന്നുണ്ടെങ്കിൽ മിക്കവാറും അത് സെവിയിലേക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അൻസു ഫാറ്റിയുടെ ഫാദർ ഈ ഒരു സെവിയെ അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്ലബിലേക്ക് പോകണമെന്നത് പണ്ട് മുതലേ കേട്ടൊരു അപ്ഡേറ്റും കൂടിയാണ്. സോ എനിക്ക് തോന്നുന്നത് അൻസു ഫാറ്റിയുടെ ഫാദറിന്റെ ആ ഒരു വാക്കിന്റെ പുറത്ത് പ്ലെയർ മിക്കവാറും സെവിയിലേക്ക് പോകും, ബാഴ്സ വിട്ട് പോകുന്നുണ്ടെങ്കിൽ. നടക്കില്ല എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. പിന്നെ വിക്ടർ റോക്കയുടെയും മിക്കേൽ ഫായുടെയും കാര്യം ഇപ്പോഴും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസറിലേക്ക് എത്തിയിട്ടില്ല.
അതായത് വിക്ടർ റോക്കെ ഏത് ക്ലബ്ബിലേക്ക് പോകും, ലോൺ ഡീൽ വഴി പോവോ പെർമനൻ്റ് ആയിട്ട് പോവോ, അതിനെക്കുറിച്ചൊരു ക്ലിയർ അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ മിക്കേൽ ഫായുടെ കാര്യമാണെങ്കിൽ പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് 2-3 ക്ലബ്സ് രംഗത്തുണ്ട്. ഇപ്പോൾ ബാസ പെർമനൻ്റായിട്ട് സെല്ല് ചെയ്യോ, ഇനി സെല്ല് ചെയ്താൽ അതിന്റെ അത് ബൈബാക്ക് ക്ലോസ് ഉൾപ്പെടുത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ, അതിനെക്കുറിച്ചൊരു ക്ലിയർ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള ഒരു ക്ലിയർ അപ്ഡേറ്റ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ സമ്മറിൽ ഡെക്കോ ഇപ്പോൾ മെയിനായിട്ട് പ്ലാൻ ചെയ്യുന്നത് പ്ലേയേഴ്സിന്റെ എക്സിറ്റാണ്. അങ്ങനെ പ്ലേയേഴ്സിന്റെ എക്സിറ്റ് നടത്തി കഴിഞ്ഞാൽ വേജ് ക്യാപ്പിൽ വലിയൊരു അളവും വരും, ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റും എന്നൊരു വിശ്വാസത്തിലാണ് ഡെക്കോ നിൽക്കുന്നത്. അപ്പോൾ വേറൊരു സൈനിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പല റൂമേഴ്സും പറയുന്നത് നമ്മൾ വേറൊരു എക്സ്ട്രാ സൈനിങ് കാര്യങ്ങളും നടത്തുമെന്നൊക്കെയാണ്. ബട്ട് അത് റിയലിസ്റ്റിക് ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.